നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്കാര്യം ഒഫീഷ്യലായി. യെസ്, എറിക് ടെൻ ഹാഗിനെ Bayer Leverkusen പുറത്താക്കി. വല്ലാത്തൊരു വാർത്തയാണ്. രണ്ടേ രണ്ട് റൗണ്ട് മത്സരങ്ങളെ ഇപ്പോൾ ബുണ്ടസ് ലീഗിൽ നടന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ കോച്ചിനെ പുറത്താക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ താര കോച്ചിന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കണം. എന്നിട്ടും പറ്റില്ല, ഇയാളെ കൊണ്ടാവില്ല എന്ന ഒരു നിഗമനത്തിലേക്കാണ് ബയർ ലെവർക്യൂസൻ്റെ തലപ്പത്തിരിക്കുന്നവർ എത്തിയിരിക്കുന്നത്. ഇന്നലെ തന്നെ ഫ്ലോറിയൻ പ്ലറ്റൻബർഗ് ഇങ്ങനെ ഒരു സാക്കിങ്ങിന് സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മളത് കുറച്ച് നേരത്തെ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോഴേക്കും ഇതാ ഇക്കാര്യം ഒഫീഷ്യലായിട്ട് ബയ Bayer Leverkusen പ്രഖ്യാപിക്കുകയാണ്. തീരുമാനമെടുത്തു ബയർ ലെവർക്യൂസൻ്റെ തലപ്പത്തിരിക്കുന്നവർ. കുറച്ചു മുമ്പ് അത് എറിക് ടെൻ ഹാഗിനെ അറിയിച്ചു, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും ഇറക്കി. അതിലവർ പറയുന്നത്, Bayer Leverkusen has parted ways with head coach Erik ten Hag with immediate effect. Immediate ആയിട്ടുള്ള എഫക്റ്റിൽ കോച്ചുമായിട്ട് വഴി പിരിയുകയാണ്. ഫസ്റ്റ് ടീമിൻ്റെ ട്രെയിനിങ് അസിസ്റ്റൻറ്റ് കോച്ചിങ് സ്റ്റാഫായിരിക്കും തൽക്കാലത്തേക്ക് നോക്കുക എന്നുകൂടി അറിയിക്കുന്നുണ്ട്. അതായത് പുതിയൊരു കോച്ചിനെ കണ്ടെത്തുന്നവരെ ഫസ്റ്റ് ടീമിൻ്റെ കോച്ചിങ് കാര്യങ്ങൾ അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചുമാരായിരിക്കും നടത്തുക എന്ന് അവർ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. എന്നിട്ട് വിശദമായിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. Bayer Leverkusen has parted ways with head coach Erik Erik ten Hag. ഇത് ഷെയർഹോൾഡേഴ്സ് കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. ക്ലബിൻ്റെ സൂപ്പർവൈസറി ബോഡിയാണത്. അതായത് Bayer Leverkusen മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു റെക്കമെൻഡേഷനൊക്കെ വെച്ചുകൊണ്ട് കോച്ചിനെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ട്രെയിനിങ് ഇനി ബാക്ക്റൂം സ്റ്റാഫായിരിക്കും ഇൻട്രീം ബേസിസിൽ നടത്തുക. മാനേജിംഗ് ഡയറക്ടർ ഓഫ് സ്പോർട്സ് ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് പറയുന്നത്, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള തീരുമാനമായിരുന്നില്ല. ഈ ഒരു സ്റ്റെപ്പ് എടുക്കണം എന്നാരും അത്ര ആഗ്രഹിച്ചതുമല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ടീമിൻ്റെ ഒരു ബിൽഡിങ്, ഒരു സക്സസ്ഫുൾ ടീം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് ഈ ഒരു സെറ്റപ്പ് കൊണ്ടാവില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ we firmly believe in the quality of our team and will now do everything we can to take the next steps in our development with a new setup എന്നാണ് അവർ കുറിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. എറിക് ടെൻ ഹാഗിനെ കൊണ്ട് ടീമിനെ ഇനി ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി സക്സസ്ഫുൾ ആക്കാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പിൽ ടീമിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പുതിയൊരു സെറ്റപ്പ് ഉണ്ടാക്കും എന്നാണ് മാനേജിംഗ് ഡയറക്ടർ സിമോൺ റോൾഫെസ് പറയുന്നത്. അതുപോലെ തന്നെ സിഇഒ ഫെർണാണ്ടോ കാരോയും ഇക്കാര്യം പറയുന്നു. ഈ ഒരു ഏർലി സ്റ്റേജസിൽ, പുതിയ ഒരു സീസണിൻ്റെ ഏർലി സ്റ്റേജസിൽ ഇങ്ങനെ വഴി പിരിയുക എന്നുള്ളത് പെയിൻഫുള്ളാണ്, പക്ഷേ ഇത് അത്യാവശ്യമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Parting of ways at this early stage of this season is painful, but we felt it was necessary. ഇത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു അദ്ദേഹത്തെ പുറത്താക്കുന്നത് എന്നാണ് ബയർ ലെവർക്യൂസൻ്റെ തലപ്പത്തിരിക്കുന്നവർ പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സീസണിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിൽ നമ്മൾ വളരെ കമ്മിറ്റഡാണ്, അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ബെസ്റ്റ് പോസിബിൾ കണ്ടീഷനാണ് ഫസ്റ്റ് ടീമിൽ നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടി കാരണമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പുറത്താക്കൽ. Now it's a matter of fully implementing and utilising these conditions again എന്നുകൂടി പറഞ്ഞു. ചുരുക്കത്തിൽ വല്ലാത്തൊരവസ്ഥ, കോച്ചിനെ പൂർണ്ണമായിട്ടും തള്ളി പറയുന്ന തരത്തിൽ തന്നെയാണ് ഇവിടെ മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് ഡയറക്ടർ ഓഫ് സ്പോർട്ടും അതുപോലെ സിഇഒയും സംസാരിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ആകെ ആകെ ഒഫീഷ്യലി മൂന്ന് മത്സരങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ടീമിനെ കോച്ച് ചെയ്തത്. ഒന്ന് D F B Pokal first റൗണ്ടായിരുന്നു, അത് നാല് പൂജ്യത്തിന് ജയിച്ചു കയറി. പക്ഷേ ഈ സീസണിലെ ബുണ്ടസ് ലീഗിലെ രണ്ട് കളികൾ, ആദ്യ കളി രണ്ട് ഒന്നിന് ഓഫൻ ഹൈമിനോട് പരാജയപ്പെട്ടു. വേർഡർ ബ്രമനോട് മൂന്ന് ഒന്നിന് മുന്നിൽ നിന്നതാണ് ബയർ ലെവർക്യൂസന്, എന്നിട്ടാണ് തോറ്റത്. എന്ന് പറയുമ്പം അവസാനം പത്ത് പേരായിട്ട് വേർഡർ ബ്രമൻ അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലൊക്കെ ഡൗൺ ആയി പോയിരുന്നു. സ്റ്റിൽ സ്റ്റിൽ ആ കളി വിജയിക്കാൻ പറ്റിയില്ല എന്ന കാര്യം കൂടി നോക്കണം. അപ്പോൾ അങ്ങനെ ഒട്ടും ഒട്ടും തങ്ങളുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ കോമ്പിറ്റൻ്റ് അല്ല എറിക് Ten Hag എന്ന് കണ്ടെത്തിയിട്ടാണ് Bayer Leverkusen അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് കാണുമ്പോൾ പഴയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരികയാണ്. Manchester United ഇലേക്ക് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ കുറേ വിശകലനങ്ങളും വിശ ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരിതിനെ വിലയിരുത്തിക്കൊണ്ട് ടെൻ ഹാഗിൻ്റെ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് പാടി പുകഴ്ത്തിയിരുന്ന അപദാനങ്ങളുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചത്? അവരൊക്കെ മറന്നുപോയൊരു കാര്യമുണ്ട്. എറെഡിവിസി ആയിരുന്നില്ല ഇംഗ്ലീഷ് Premier League, അവിടെ അദ്ദേഹം പുറത്താക്കപ്പെട്ടു. അതുപോലെ തന്നെ എറെഡിവിസി അല്ല ബൂണ്ടസ് ലീഗ, അവിടെ രണ്ടേ രണ്ട് കളികൾ കളിക്കുമ്പോഴേക്കും പുറത്താക്കപ്പെട്ടു. ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് കരിയറിൽ വലിയ തിരിച്ചടി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.